കൊല്ലത്തിന്റെ പ്രേമലു മുതൽ കണ്ണൂരിന്റെ സ്നേഹലു വരെ, ആലത്തൂരിന്റെ പെരിയോൻ മുതൽ വടകരയിലെ ഷാഫിയുടെ ആറാട്ട് വരെ, ഈ ഇലക്ഷൻ കാലത്തും സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ trending ആണ്. പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും ഭ്രമയുഗവുമെല്ലാം തിയേറ്ററുകൾ ഇളക്കിമറിച്ച് ഹിറ്റടിച്ച പോലെ ഈ വെറൈറ്റി പോസ്റ്ററുകളും മെഗാ ഹിറ്റാണ്. കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രനാണ് തുടക്കമിട്ടത്. പ്രേമലു, കൊല്ലം സ്ക്വാഡ്, പ്രേമയുഗം പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ഓളമുണ്ടാക്കി. തൊട്ടു പിന്നാലെ എത്തി LDFന്റെ അതികായനായ ആലത്തൂരിന്റെ പെരിയോൻ. K Radhakrishnan ആലത്തൂരിന്റെ ആവേശമായപ്പോൾ കണ്ണൂരിന്റെ പോരാട്ട ഭൂമിയിൽ ആവേശമായി MV ജയരാജനും എത്തി. കോൺഗ്രസിന്റെ KSും ഒട്ടും വിട്ടുകൊടുത്തില്ല. കണ്ണൂരിന്റെ സ്നേഹലു പോസ്റ്റർ റെഡി. NDA സ്ഥാനാർത്ഥികളും വെറുതെ ഇരുന്നില്ല. ആലപ്പുഴയുടെ നേരായി ശോഭാ സുരേന്ദ്രനും പത്തനംതിട്ടയുടെ കാവലായി അനിൽ K ആന്റണിയും കളത്തിലിറങ്ങി. Thiruvananthapuram care of Shashi Tharoor, Idukki care of Dean Kuriakose. Cinema പോസ്റ്ററുകൾ മാത്രമല്ല, വൈറലായ നോവൽ റാം കെയർ ഓഫ് ആനന്ദിയുടെ കവർ പേജും ഇലക്ഷൻ പോസ്റ്ററുകൾ കടം കൊണ്ടു. എന്തിനേറെ പറയുന്നു, രാഹുൽ ഗാന്ധിയുടെ സേവ് the date poster വരെ നാട്ടുകാർ കണ്ടു.